മനുഷ്യരുടെ അനുഭവങ്ങളാണ് പിന്നീട് കഥകളും കെട്ടുകഥകളുമായി മാറുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഏകദേശം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിലൊക്കെയാണ് ഒരുവിധം എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിയിട്ടുണ്ടായിരുന്നത്. അതിനു മുൻപ് നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കാൻ തന്നെ ആളുകൾക്കൊരു പേടിയാണായിരുന്നു. ഈ പേടിയുടെ പിന്നിൽ ഒരുപാട് കഥകളും അനുഭവങ്ങളുമാണ്. ഈ അനുഭവങ്ങൾ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് സംഭവിച്ച കാര്യങ്ങളായിരിക്കാം. എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും ശരി, പണ്ടത്തെ കാലത്ത് ആളുകൾക്ക് നാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു പേടി മനസ്സിലുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് കൂടുതൽ ആളും കേട്ടിരുന്ന അല്ലെങ്കിൽ ചില ആളുകളുടെ അനുഭവത്തിൽ ശരിക്കും പേടിച്ചിരുന്ന ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കത് വെറൊരു കഥയായിട്ട് തോന്നാം. പക്ഷെ ഒരു കൂട്ടം ആളുകളുടെ അന്നത്തെ ജീവിതത്തിലുണ്ടായ സംഭവമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ പറയുന്നത് ഞാനല്ല, അന്നത്തെ ഒരു അനുഭവസ്ഥനാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. Welcome to Karekkadan vloggers.
യക്ഷി ഇല്ല എന്ന് പറയുന്നത് വെറും ഒരു അതിനെപ്പറ്റി അറിവില്ലാത്തവരാണ് പറയുക. അതായത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഞങ്ങൾ പണിയെടുത്തിരുന്ന ഭാഗത്ത് പണി ചെയ്യുന്ന ഭാഗത്ത് ഒരു ഒരുത്തന് ഓവർ ടൈം കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ ചെന്ന ആറ് മണിൻ്റെ ഉള്ളിൽ അഞ്ച് മണി അഞ്ചര മണിക്ക് ആ നേരത്തെ അവിടെ ഒരു സ്ത്രീ കുളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ അവൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ കുറച്ച് അകലെയാണ് അവൻ്റെ വീട്. അപ്പോൾ ആ സ്ത്രീയുടെ കുളി കണ്ടിട്ട് ഇവൻ മാറി നിന്നു. മാറി നിന്ന് മാറി നിന്ന് ഒരു രണ്ടാൾ മൂന്നാൾ കുളിക്കുന്ന ടൈം വെയിറ്റ് ചെയ്തിട്ടും കുളി കഴിയണില്ല. ഇടക്ക് നോക്കും കഴിഞ്ഞോന്ന്, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സ്ത്രീ അവിടെ നിന്ന് ഇങ്ങനെ കുളിക്കുക തന്നെയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഇവന് ദേഷ്യം പിടിച്ചു. ഇവന് ലേശം പിന്നെ കായികാഭ്യാസമൊക്കെയാണ്, ചെറുപ്പക്കാരനാണ്, പത്ത് മുപ്പത് വയസ്സിൻ്റെ ചോടെ ഉണ്ടാവുള്ളൂ. ആ കോഴിക്കോട് വടകരക്കാരനാണ് ആള്. അങ്ങനെ അവന് ദേഷ്യം പിടിച്ചു. ഇവൻ്റെ വീട്ടിൽ ബസ്സും വാഹനങ്ങളൊക്കെ വളരെ കമ്മിയാണ്. അപ്പോൾ കമ്പനിയിൽ നിന്ന് വണ്ടി ഓരോന്ന് ലോഡേറ്റ് പോയാൽ പിന്നെ ആ ലോഡ് തീർന്നാൽ പിന്നെ വണ്ടിയില്ല, പിന്നെ നടന്നു പോകണം. അപ്പോൾ ആ നേരത്ത് അവൻ ദേഷ്യം പിടിച്ചിട്ട് എന്തായാലും എൻ്റെ കുളി കഴിഞ്ഞില്ലേ, കയറി പൊടി അവിടെ നിന്ന് ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു. അത് കേട്ട പാട് ഈ സ്ത്രീനെ പിന്നെ അവിടെ കാണാനില്ല. അപ്പം ഇവനവിടെ ഏതപ്പം ഈ പെണ്ണ് എന്ന് ഉദ്ദേശിച്ചിട്ട് ഇവൻ ആ കാട്ടിൽ കംപ്ലീറ്റ് കുറച്ച് നേരം തെരഞ്ഞു. അവിടെ തെരഞ്ഞപ്പോൾ അവസാനിച്ച് കാടാണ് അന്ന് അവിടെ. ആ കാട്ടിൽ കുറച്ച് നേരം പിന്നെ അത് ആരെങ്കിലും വല്ല പെണ്ണുങ്ങളായിരിക്കും വെച്ചിട്ട് അവൻ ഇങ്ങോട്ട് ഇറങ്ങി ഇവൻ കുളി തുടങ്ങി. കുളി തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ ഇവൻ്റെ ബാക്കിൽ നിന്ന് ഹ ഹ ഹ ഹാ വെച്ചിട്ട് നാല് ചിരി. അപ്പം അവൻ ആദ്യം കേട്ടത് പാദസരത്തിൻ്റെ, പിന്നെ പൊട്ടിച്ചിരി. അപ്പോഴൊന്നും പേടിച്ചില്ല. പിന്നെ പിന്നെ പുറത്തുനിന്ന് ചോര ഇങ്ങനെ ഒലിച്ച് കീഴ്പ്പെട്ട് ഇറങ്ങുന്ന മാതിരി തോന്നി. ഒരു നനവ് ഇങ്ങനെ കണ്ടപ്പോൾ കൈ കൊണ്ട് തുടച്ച് നോക്കുമ്പോൾ ചോരയാണ്, രക്തം വരുന്ന മാതിരി. രക്തമാണെന്നുണ്ടെങ്കിൽ അവന് പിന്നെ ആകെ അവൻ്റെ ധൈര്യമൊക്കെ പോയി, നേരെ ഇട്ടാകാരായി. ഇവനങ്ങോട്ട് ഓടിയിട്ട് ആ കമ്പനി ചെന്നിട്ടാണ് വീഴാണ്ടായത്. വീണു. അപ്പോഴത്തേന് ആൾക്കാരൊക്കെ കൂടി ഇവനെ അവ്യക്തമായിട്ട് പലതും പുലമ്പൽ തുടങ്ങി. അതിലതിൻ്റെ മുതലാളി വന്നിട്ട് അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി. ആ വണ്ടിയിലാണ് കയറി നിൽക്കുമ്പോൾ പറഞ്ഞ്, ആ വണ്ടി പോകണ്ട, നമ്മൾ മറ്റേ വണ്ടി പോവാറ്. അങ്ങനെ മറ്റേ വണ്ടി കയറ്റി അവനെ ഒരു മാന്ത്രികൻ്റെ അടുത്ത് കുറച്ച് അകലെ ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ആ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള മാന്ത്രികൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ അയാളെന്തൊക്കെയോ ഒരു ജപം ഒരു ചരടൊക്കെ കെട്ടി. അവിടെ എത്തിയപ്പോൾ ഇയാൾ പറഞ്ഞത്, നമ്മൾ ആദ്യം കയറിയ വണ്ടി അവിടെ മറിഞ്ഞെടുക്കണ്ടേ, ഞാൻ അതേ പറഞ്ഞത്, അത് പറഞ്ഞാൽ കയറണ്ടാന്ന് വേണമെങ്കിൽ ഇപ്പോൾ അന്വേഷിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഇവരെങ്ങനെയൊക്കെ അന്ന് വേറൊരു വണ്ടി വന്നപ്പോൾ നമ്മളാ മറ്റേ വണ്ടി മറിഞ്ഞെടുക്കണ്ട അവിടെ എന്ന് പറഞ്ഞു. ചീനിച്ചൂടെ ഭാഗത്ത് മറിഞ്ഞെടുക്കണ്ട പറഞ്ഞു. പിന്നെ ഈ കക്ഷിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വിഭ്രാന്തിയാണ്. ആ ഈ കക്ഷിക്ക് അങ്ങനെ പിന്നെ ചുവപ്പ് തീരെ കാണാൻ പറ്റില്ല, ചുവപ്പ് പറ്റില്ല. മത്സ്യം കറി വെച്ചാൽ പിന്നെ പത്ത് നൂറാളോളം പണിയെടുക്കുന്ന സ്ഥലമാണ് അവിടെ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ മത്സ്യം കൊണ്ടുവരും. അത് കറി വെച്ചാൽ പിന്നെ അന്ന് അവനക്ക് പറ്റില്ല. അവനക്ക് അവിടെ ആ അട്ടിയും പാത്രവും ഒക്കെ എടുത്ത് വലിച്ചെറിച്ചിലും മറ്റു വെച്ചതൊക്കെ തല്ലലൊക്കെയാണ്. ഒരു ദിവസം ഞാൻ പോയി ചുവപ്പ് ഷർട്ടിട്ട് ഞാൻ കമ്പനിയിലേക്ക് പോയിട്ട് കാണാനല്ല, ഞാനും പണിയെടുക്കണം അവിടെ തന്നെ. അപ്പോൾ ഇവൻ കണ്ടു കല്ലിന് കല്ലിങ്ങനെ തട്ടിയിട്ട് കൊടുക്കുകയാണ്. ഈ പൊടിക്കണ ആ പിന്നെ അരിപ്പയിലേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ അടിച്ച് ഓരോ തള്ളിയിട്ട് കൊടുക്കണം ആ ഓവിൽ കൂടെ. അപ്പോൾ അകലം നിന്നെ കണ്ടു. ഞാൻ ചുവപ്പ് ഷർട്ട് ഇട്ടിക്കണം. അപ്പം നിന്റെ കൂടെ ഉണ്ടായിരുന്നു ഒരുത്തൻ. അപ്പം പറഞ്ഞു ചുവപ്പ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പം അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു കക്ഷി ഉണ്ട് അവിടെ, അപ്പോൾ അവന് ചിലപ്പോൾ പറ്റില്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ട് പറഞ്ഞു, എല്ലാ ബുദ്ധിമുട്ടാവും, അത് സാരില്ല നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഞാനും അവനും കൂടി അങ്ങനെ പോയി. ചെന്ന പറയുന്ന അതിൻ്റെ മുകളിൽ നിന്ന് കല്ല് കുറച്ച് വരുത്ത വണ്ടി ലോ ലോഡ് തട്ടി കുറച്ച് മുകളിൽ അവിടുന്ന് കീപ്പിട്ട് മെഷീനിലേക്ക് തട്ടിയിട്ട് കൊടുക്കല്ലോ. അവിടുന്ന് റിവേഴ്സ് അടിച്ചിട്ടാണ് വന്നത്, ബാക്ക് അടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ മുതലാളി ആൾക്കാരൊക്കെ ഓടി.
ഞാനും എൻ്റെ ഒപ്പമുള്ളവനും കൂടി അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു മാനേജറുണ്ട്, മാനേജറും അവിടെ ഇരിക്കുന്നുണ്ട്. ഇതങ്ങനെ ബാക്ക് അടിച്ചിങ്ങനെ വരിക, ബാക്കിലൊക്കെ നടന്ന് നടന്ന് വരുന്നു. അപ്പൊ ഇന്നെ തല്ലാനോ വൈദ്യം ചെയ്യാനോ ഒക്കെ ഇവിടെയാണ് വരുന്നത്. ആ ചുവപ്പ് ഷർട്ട് എനിക്ക് പറ്റില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ചടി അതിൽ വെച്ചിട്ടാണ് അവനെ ശ്രദ്ധിച്ചത്. അപ്പൊ അവൻ്റെ കണ്ണ് ഒരു ചിം അടഞ്ഞ മാതിരിയാണ്, കണ്ണിലൊരു കീറല് മാത്രമേ ഉള്ളൂ, ഒരു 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 ശകലം അങ്ങനെ. അങ്ങനെ ഇതിന്റെ മാനേജർ പറഞ്ഞു ഓടിക്കളയുന്നു. ഞാൻ ഓടി, അവൻ എൻ്റെ പുറകെ ഓടി. ഞാൻ ഈ തരിപ്പുണ്ട്, ഈ മെഷീൻ്റെ റോ തരിപ്പുണ്ട്, ആ തരിപ്പടെ മുകളിൽ കൂടെയൊക്കെ ചാടിക്കറന്ന് വണ്ടി ഓന് ആ തരിപ്പ തടഞ്ഞു വീണ്. അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി. അല്ലെങ്കിൽ അന്ന് അവൻ എന്നെ എന്തെങ്കിലുമൊക്കെ പരാക്രമം കാട്ടും. അങ്ങനെ എനിക്കുണ്ടായ അനുഭവമാണത്. നമ്മളിപ്പോൾ യക്ഷിയില്ല, പിന്നെ അങ്ങനത്തെ പിശാചുക്കളില്ല എന്നൊക്കെ ഇപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട് ആൾക്കാർ. അതും അവരാരും അങ്ങനത്തെ ഒരു അവസ്ഥ അവർക്ക് നേരിട്ട് കാണാനോ കേൾക്കാനോ അറിയാത്ത കുഴപ്പമായിരിക്കും. കാരണം നേരിട്ട് കാണുന്നില്ല. ഇതിപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുള്ളൂ. പിന്നെ എൻ്റെ മേലെ ഓടി വന്നത് ആ വ്യക്തിക്ക്. അപ്പോൾ ആ കുട്ടി നല്ലപോലെ വർത്താനം എന്നിട്ട് നല്ല സ്നേഹത്തോടു കൂടി നല്ല രീതിയിൽ സംസാരിച്ച് ഇന്ന് വലിയ ബഹുമാനത്തോടു കൂടി വർത്താനം പറഞ്ഞിരുന്ന ആളാണ്. പക്ഷെ ഇങ്ങനെ സംഭവം ഉണ്ടായി, അവന് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ പിന്നെ അവനോട് ഒരു തീരെ മിണ്ടാതായി. അവനക്കൊരു ലജ്ജ എന്ന് തോന്നൽ തുടങ്ങി. ഈ മത്സ്യത്തിന്റെ മണം കേൾക്കുക, അതുപോലെ ഈ ചോപ്പ്, അതുപോലെ അവനക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ അവന് രൂപം മാറി. അത് പിന്നെ എന്തൊക്കെയോ വേറെ ഇവിടെയൊക്കെ നടക്കുന്ന മാന്ത്രികോ ഒക്കെ ചെയ്തിട്ടൊക്കെ മാറും. അപ്പോൾ ഇവിടെ ഉണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ആള് ഇവിടുന്ന് പണിക്ക് വന്നാണ്, എവിടെ സ്ഥലമൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായി എനിക്കൊരു അനുഭവം.
നിങ്ങളിപ്പോൾ കേട്ടത് വെറൊരു കഥയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അല്ലെങ്കിൽ ഒരു പ്രായമുള്ള ആളുകളുടെ അന്നത്തെ കാലത്തുള്ള ഏതോ ഒരു സമയത്ത് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ആളുകൾ പറഞ്ഞുണ്ടാക്കിയ കെട്ടുകഥയായിട്ട് അയാളുടെ മനസ്സിൽ കയറിയിട്ട് അയാളത് ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയതായിരിക്കാം. എന്തായാലും ഇപ്പോൾ നിങ്ങൾ കേട്ടത് അദ്ദേഹത്തിന്റെ അനുഭവമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും നമ്മുടെ ചാനലിൽ വരും. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ബൈ.